അൻപത്തിയേഴാം സങ്കീർത്തനം ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു അത് ഈ ആപത്തുകൾ ഒഴിഞ്ഞുപോളെ ഞാൻ നിൻ്റെ ചിറകിൻ നീഴിൽ ശരണം പ്രാപിക്കുന്നു അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചവേഷിക്കുന്നു എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധികാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും ദൈവം തൻ്റെ ദൈവം വിശ്വസ്തയും അയക്കുന്നു എൻ്റെ പ്രാണൻസ്യംകളുടെ ഇടയിൽ ഇരിക്കുന്നു അഗ്നി ജ്വലിക്കുന്നവരുടെ നടുവിൽ ഞാൻ കിടക്കുന്നു പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളും നാവ് മൂർച്ചയുള്ള വാളും ആയിരിക്കുന്ന മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ തന്നെ ദൈവമേ ന്യാകാശനമീതേ ഉയർന്നിരിക്കണമേ നിൻ്റെ മകുത്വം സർവഭൂമിയിലും പരക്കട്ടെ അവർ നിൻ്റെ കാരുകൾക്കൊരു വല വിരിച്ചു എൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്നു അവർ എൻ്റെ മുമ്പിൽ ഒരു കുഴി കുഴിച്ചു അതിൽ അവർ തന്നെ വീണു എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ദൈവമേ എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ഞാൻ പാടി ഞാൻ കീർത്തനം ചെയ്യും യന്മനമേ ഉണരുക വീണയും കിണ്ണരുമായുള്ളവേ ഉണരുവേൻ ഞാൻ അധികാലത്തെ ഉണരും കർത്താവേ വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത പേയങ്ങളോളും വലുതല്ലോ ദൈവമേ യാകാശമിത് ഉയർന്നിരിക്കണമേ നിന്റെ മകത്വം സർവഭൂമിയിലും പരക്കട്ടെ